Hello, welcome back. ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ചെമ്മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാനൊരു മൺചട്ടിയിലോട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്കൊരു 5 വെളുത്തുള്ളി അല്ലിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ടൊരു ചെറിയ സവോള കനം കുറച്ച് സ്ലൈസ് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 4 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ടൊരു വലിയ തക്കാളി കട്ട് ചെയ്തും ചേർത്ത് കൊടുക്കാം. എടുക്കണം. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. ഈ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് വന്നതിന് ശേഷം ഇതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, എരിവിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാനിതിലേക്കൊരു 3 ടീസ്പൂൺ സാദാ മുളക് പൊടിയും 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണ് പെരിഞ്ജീരകത്തിന്റെ പൊടി, അതായത് വലിയ ജീരകത്തിന്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു വലിയ തേങ്ങയുടെ ഒരു പകുതി മുറി ചിരണ്ടിയ പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു 4 കുടംപുളി വെള്ളത്തിന് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടതൊന്ന് അടച്ച് വെച്ച് നല്ലവണ്ണം തിളപ്പിച്ച് ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ ഇതിലോട്ട് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലൊക്കെ കൂടുതൽ ചേർത്ത് കറി ഉണ്ടാക്കാം. ഇനി ചെമ്മീൻ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉലുവ കൂടി പോകരുത്. പിന്നെ ചെറിയുള്ളി കനം കുറച്ച് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് താളിച്ചെടുക്കാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ മറക്കരുത്. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.